അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ അനിവാര്യതകളിൽപ്പെട്ടതാണ് യാത്ര. മനുഷ്യൻ മാത്രമല്ല, പക്ഷികളും മൃഗങ്ങളുമെല്ലാം യാത്രകൾ നടത്തുന്നു. അനുകൂല കാലാവസ്ഥകൾ തേടി ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിക്കുന്ന ദേശാടന പക്ഷികളുടെ യാത്രകൾ പ്രപഞ്ചത്തിലെ അത്ഭുത ദൈവിക ദൃഷ്ടാന്തങ്ങളിൽ ഒന്നാണ്. മനുഷ്യൻ നടത്തിയ യാത്രകളാണ് ചരിത്രത്തെ മാറ്റിക്കുറിച്ചിട്ടുള്ളത്. മേഗല്ലന്റെ യാത്ര ഭൂമിശാസ്ത്ര രംഗത്തെ പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് നയിച്ചു. കൊളംബസിന്റെ യാത്ര അമേരിക്കയെ കണ്ടെത്തുന്നതിന് കാരണമായി. വാസ്കോഡിഗാമയുടെ യാത്രയാണല്ലോ നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഇന്ത്യയിലെ വൈദേശികാധിപത്യത്തിന് തുടക്കം കുറിച്ചത്. ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കയിലെ യാത്രാനുഭവങ്ങളാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര രംഗത്തിറങ്ങാൻ അദ്ദേഹത്തിന് പ്രേരകമായി തീർന്നത്. ദൈവിക ഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ പൂർവകാല പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ട യാത്രകളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം ഇറാഖിൽ നിന്ന് മക്കയിലേക്ക് ഒന്നിലേറെ തവണ യാത്ര ചെയ്തു. ബനു ഇസ്രായേൽ സമൂഹത്തെയുമായി യാത്ര നടത്തിയ മഹാനായ മൂസ അലൈഹിസ്സലാമിന്റെ യാത്രാനുബന്ധമായ സംഭവങ്ങൾ വിവിധങ്ങളാണ്. ചരിത്രത്തിൽ ഏറ്റവും അടയാളപ്പെടുത്തപ്പെട്ട ഒരു യാത്രയുണ്ട്. മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസാദർശ സംരക്ഷണത്തിനു വേണ്ടി ജന്മനാടായ മക്കയിൽ നിന്ന് വിദൂരദേശമായ മദീനയിലേക്ക് നടത്തിയ ത്യാഗപൂർണമായ യാത്ര, ചരിത്രഗതിയെ മാറ്റിമറിച്ച ഹിജറ എന്ന സംഭവം, കാലനിർണയത്തിന്റെ മാനദണ്ഡമായി മാറിയ ഹിജറ, ആദർശ സ്നേഹത്തിന്റെ തുല്യതയില്ലാത്ത പാഠങ്ങൾ ലോകത്തെ പഠിപ്പിച്ച ഹിജറ, ഹിജറയിലൂടെയും അതല്ലാത്ത നിരവധി യാത്രകളിലൂടെയും ജീവിതത്തിന്റെ അനിവാര്യ ഭാഗമായ യാത്രയിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഹിജറയുടെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആ യാത്രയ്ക്ക് വേണ്ടുന്ന മുഴുവൻ മുന്നൊരുക്കങ്ങളും നടത്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളെ നേരത്തെ യാത്രയാക്കി, ഒട്ടകത്തെ തയ്യാറാക്കി, തന്റെ ആത്മമിത്രമായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് യാത്രയ്ക്ക് വേണ്ടി തയ്യാറാകാൻ ആവശ്യപ്പെട്ടു. ഏതൊരു യാത്രയും ആവശ്യമായ പ്ലാനിംഗ് മുൻകൂട്ടി ചെയ്തുകൊണ്ടാകണം നടത്തേണ്ടത് എന്നത് ഈ സംഭവങ്ങളിലൂടെയെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. യാത്രയിൽ എന്തും സംഭവിക്കാം. അള്ളാഹുവിന്റെ അനുഗ്രഹ കാരുണ്യങ്ങളാൽ മാത്രമേ യാത്രയിലെ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പുറപ്പെടുന്ന സന്ദർഭത്തിൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അള്ളാഹുവിന്റെ നാമത്തിൽ ഇതാ ഞാൻ ഇറങ്ങിത്തിരിക്കുന്നു, ഞാൻ അവനിൽ ഭരമേൽപ്പിക്കുന്നു, സ്ഥിതിമാറ്റവും ശക്തിയും അവനല്ലാതെ സാധ്യമല്ല എന്ന പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ടാണ് നാം യാത്ര പുറപ്പെടേണ്ടത്. യാത്രക്കാവശ്യമായ വിഭവങ്ങൾ കയ്യിൽ കരുതണമെന്ന് ഖുർആൻ പ്രത്യേകം ഉണർത്തുന്നു. ഹജ്ജിനു വേണ്ടി പുറപ്പെടാൻ കൽപ്പിച്ചിടത്ത് ഫതസവ്വദു, നിങ്ങൾ വിഭവങ്ങൾ സമാഹരിക്കുക എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു കൽപ്പിക്കുന്നു. ആവശ്യമായ പണം, വസ്ത്രം, കുടിവെള്ളം, വാഹനത്തിന് വേണ്ടുന്ന ഇന്ധനം ഇവയെല്ലാം നാം മുൻകൂട്ടി തയ്യാറാക്കേണ്ടതുണ്ട്. ഈ വിഭവങ്ങളെക്കാൾ ഏറ്റവും പ്രധാനമായ മറ്റൊരു വിഭവം കയ്യിൽ കരുതണമെന്ന് അഥവാ കൂടെയുണ്ടാകണമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുന്നു. അത് ദൈവഭയമാണ്. ഫഇന്ന ഖൈറസ്സാദി തഖ്വ, ഏറ്റവും ഉത്തമ വിഭവം ദൈവിക ബോധമാണെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മോശമായ കാഴ്ചകളിൽ നിന്നും ദുരനുഭവങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് അഭയം തേടിക്കൊണ്ടാണ് യാത്ര തുടങ്ങേണ്ടത്. യാത്ര എപ്പോഴും ക്ഷീണവും മുഷിപ്പും നൽകുന്നതാണ്. യാത്ര ശിക്ഷയുടെ അംശമാണ്. അസ്സഫറു ഖിത്അത്തും മിനൽ അദാബ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. പുണ്യം ആഗ്രഹിച്ചുകൊണ്ടുള്ള യാത്ര മക്കയിലെ മസ്ജിദുൽ ഹറാം, മദീനയിലെ മസ്ജിദുൻ നബവി, പലസ്തീനിലെ മസ്ജിദുൽ അഖ്സ എന്നീ മൂന്ന് പള്ളികളിലേക്ക് മാത്രമേ പാടുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുണ്ട്. ഖബറിൽ മറമാടപ്പെട്ടവരോട് സഹായമർത്ഥിക്കാൻ വേണ്ടി നടത്തപ്പെടുന്ന ആധുനിക സിയാറത്ത് ടൂറുകൾക്ക് ഇസ്ലാമിൽ മാതൃകയില്ല എന്നർത്ഥം. അനിവാര്യമായ ഒരു യാത്രയുണ്ട് നമുക്കെല്ലാവർക്കും. ഈ ലോക ജീവിതത്തിൽ നിന്ന് മരണമെന്ന കവാടത്തിലൂടെ പരലോക ജീവിതത്തിലേക്കുള്ള യാത്ര. അപ്പോൾ കൂടെ വരാൻ ഒരാളുമില്ല. കാലിൽ ധരിച്ച സോക്സ് പോലും കൂടെ കൊണ്ടുപോകാൻ കഴിയില്ല. മുൻകൂട്ടി ചെയ്തു വെച്ച സൽക്കർമ്മങ്ങൾ മാത്രമാണ് ആ യാത്രയിൽ നമുക്ക് ഉപകാരപ്പെടുക. നിറഞ്ഞ കണ്ണുകളുമായി ബന്ധുക്കളെല്ലാം ഒരുമിച്ച് കൂടിക്കൊണ്ട് നമ്മെ യാത്രയാക്കുന്ന ആ ഒരു ദിനത്തെക്കുറിച്ച് എപ്പോഴും നമുക്ക് ഓർമ്മ വേണം. തിരക്കു പിടിച്ച ഈ ലോക ജീവിത വിഭവങ്ങൾ ഒരുക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ ഒറ്റക്ക് നാം നടത്തേണ്ടി വരുന്ന ആ യാത്രയുടെ മുന്നൊരുക്കം നാം മറക്കാതിരിക്കുക. അള്ളാഹു സന്തോഷത്തോടുകൂടി ഈ ലോകത്ത് നിന്ന് യാത്രയാകാൻ സാധിക്കുന്ന വിജയികളായ അടിമകളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. വസല്ലല്ലാഹു അല നബിയ്യി വഅല ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ അവതരിപ്പിക്കുന്നു അറിവിനൊപ്പം തിരിച്ചറിവ്, നേർവഴി, ഒരു ഓൺലൈൻ പഠന സംരംഭം. എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.